Kasaragod ജില്ലയുടെ സ്വന്തം പക്ഷി വെള്ളവയറൻ കടൽപ്പരുന്ത് വോട്ടിന്റെ സന്ദേശവുമായി കളക്ടറേറ്റിലും പരിസരങ്ങളിലും വട്ടം ചുറ്റി. സ്വീപ് വോട്ടർ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് വെള്ളവയറൻ കടൽപ്പരുന്തിന്റെ വേഷത്തിൽ കളക്ടറേറ്റിൽ തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ക്യാമ്പയിൻ പ്രവർത്തനം നടത്തിയത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
Kasaragod ജില്ലയുടെ സ്വന്തം പക്ഷി വെള്ളവയറൻ കടൽപ്പരുന്ത് വോട്ടിന്റെ സന്ദേശവുമായി കലക്ടറേറ്റിലും പരിസരങ്ങളിലും വട്ടം ചുറ്റി. സ്വീപ് വോട്ടർ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് വെള്ളവയറൻ കടൽപ്പരുന്തിന്റെ വേഷത്തിൽ കളക്ടറേറ്റിൽ തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ക്യാമ്പയിൻ പ്രവർത്തനം നടത്തിയത്. ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് അസിസ്റ്റന്റ് കളക്ടർ ദിലീപ് കെ കൈനിക്കര, സ്വീപ് ജില്ലാ നോഡൽ ഓഫീസർ ടി ടി സുരേന്ദ്രൻ എന്നിവർ ക്യാമ്പയിന് നേതൃത്വം നൽകി. സ്വീപ്പിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലും പരിസരങ്ങളിലും വെള്ളവയറൻ കടൽപ്പരുന്ത് വേഷത്തോടെ എത്തി വോട്ടവകാശ ബോധവൽക്കരണം നടത്തി. News bureau, Kasaragod.